Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ company board L G എസുമായി ബന്ധപ്പെട്ട ഒരു സെഷനാണ്. ഇത് company board L G എസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ psc പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾ ഭൂരിഭാഗം ആളുകളും കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അതായത് രണ്ട് അഡ്വാൻറ്റേജുകളാണ് ഇതിനുള്ളത്. ഒന്ന്, നമുക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ lgs നിലവാരത്തിലുള്ള എക്സാമുകൾക്കൊന്നും അപേക്ഷിക്കാൻ പറ്റത്തില്ല. ഇവിടെ അതില്ല, ഡിഗ്രി ഉള്ളവർക്കും company board L G എസിന് അപേക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഏവരും ഈ ഒരു നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആകാംക്ഷ തന്നെയാണ് നമുക്കിതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതുമായിട്ടൊക്കെ ഈ ഒരു പരീക്ഷയ്ക്കാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ തയ്യാറെടുപ്പുകൾ അത്യാവശ്യം നേരത്തെ തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. കാരണം ഇതൊരു lgs അല്ലേ, അപ്പൊ ആ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാൽ മതി, അങ്ങനെ ഒരു കോൺസെപ്റ്റ് പല ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ജി കെ ടോപ്പിക്കുകളും ഒക്കെ പഠിച്ച് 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 അങ്ങ് പോകാം. ഡെയിലി കറണ്ട് അഫയേഴ്സ് എടുക്കാം, ചെയ്യാം. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഒന്നുകൂടെ റിവിഷനൊക്കെ എടുത്ത് നല്ലൊരു ബ്രഷപ്പ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. സോ ഈ പരീക്ഷയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്രിപ്പറേഷൻ കഴിയുന്നത് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നല്ലൊരു കോഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ചിട്ട് നമുക്ക് എല്ലാ റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ daily rank boosting live classes ഉണ്ട്. മെന്റർ സപ്പോർട്ട്, എക്സാംസ്, വാട്സപ്പ് ഗ്രൂപ്പുകളും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ company board L G എസിന് ടോട്ടൽ നോക്കിക്കേ, ടോട്ടൽ ഇപ്പൊ അഡ്വൈസ് പോയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റിയേഴ് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഇത് റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു വർഷം, രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജാനുവരി വരെ ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. സോ ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ തന്നെ അത്യാവശ്യം അഡ്വൈസ് പോയ ഒരു ലിസ്റ്റാണ് company board L G S. So നമുക്കപ്പം ആദ്യത്തെ ഒരു ആയിരം റാങ്കിലെങ്കിലും ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് കിട്ടും പെട്ടെന്ന് തന്നെ. അതതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഇതിന്റെ സിലബസിലാ ജി കെ നാൽപ്പത് മാർക്ക്, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, then maths ഇരുപത് മാർക്ക്. നമുക്ക് ഇംഗ്ലീഷ് ഇല്ല. പക്ഷേ ഇത് അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ ഇത്രയൊക്കെ ഉള്ളു സിലബസ്, ഇംഗ്ലീഷ് ഒന്നുമില്ല, പിന്നെ ഇത് lgs exam അല്ലേ, ഭയങ്കര ടഫ് ആയിരിക്കില്ല എക്സാം. പക്ഷെ എക്സാം അത്യാവശ്യം നല്ല ടൈറ്റ് എക്സാം ആയിരിക്കും. അതുമാത്രമല്ല കട്ട് ഓഫുകളൊക്കെ വളരെ കൂടുതലായിരിക്കും. കാരണം ഡിഗ്രി ഉള്ളവരും ഇതിന് അപ്ലൈ ചെയ്യുന്നുണ്ട്.
പിന്നെ എസ് സി ആർ ടിയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. എസ് സി ആർ ടി എന്നുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. അതായത് lgs നിലവാരത്തിലുള്ള പരീക്ഷകൾക്കൊക്കെ ഇപ്പം മാറിയ എസ് സി ആർ ടിയും ചോദിക്കുന്നുണ്ട്. അതായത് ടെക്സ്റ്റ് ബുക്ക് മാറി വന്നു, ആ എസ് സി ആർ ടി എന്നുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നു. അപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു പ്രത്യേകത, ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജാനുവരി ഫസ്റ്റ് വരെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യത്തോടു കൂടി മാത്രമേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞങ്ങിരിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെ ഇരിക്കരുത്. പതുക്കെ പതുക്കെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അതായത് സിലബസിൽ വ്യക്തമായിട്ട് പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണുള്ളത്, ആനുകാലികം കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം. സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്കും ഉണ്ട്. ഇത്രയും സിലബസിലുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അതോടൊപ്പം തന്നെ എസ് സി ആർ ടി പഠിക്കുക. എസ് സി ആർ ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടെക്സ്റ്റ് ബുക്കും പഴയ ടെക്സ്റ്റ് ബുക്കും വേണം. പുതിയ ടെക്സ്റ്റ് ബുക്കിന് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് psc. അപ്പൊ ഇതെല്ലാം കൂടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം ആദ്യം ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പഠിച്ചു തീർക്കുക. അതേപോലെ തന്നെ എസ് സി ആർ ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ, അപ്പൊ നമ്മൾ ഈ company board L G എസിന് വേണ്ടിയല്ല നമ്മൾ പഠിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിൽ ഇനി അടുത്ത് വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ ഒരു എക്സാം അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ എക്സാം, അതായത് നിങ്ങൾ ലബോറട്ടറി അസിസ്റ്റന്റ് പ്രിലിംസ് കിട്ടിയവരാണെങ്കിൽ അതിന്റെ മെയിൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കിട്ടിയവരാണെങ്കിൽ ആ ഒരു എക്സാമിനും കൂടെ പ്രയോജനപ്പെടുക പെടും. അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുണ്ട്. അപ്പൊ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ സിമിലർ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു ടെൻത്ത് ലെവൽ എക്സാമിനുള്ള പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ കൂട്ടത്തിൽ സിലബസ് വ്യക്തമായി പഠിക്കണം. പഠിക്കുന്ന കാര്യങ്ങളിൽ എപ്പോഴും കൺസിസ്റ്റൻസി ഉണ്ടാവണം. ഒരു ദിവസം പോലും ബ്രേക്ക് ഇടരുത്. ബ്രേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പോകും. സോ കൺസിസ്റ്റന്റ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഇതിനായിട്ട് നല്ലൊരു ബാച്ച്, നല്ലൊരു സപ്പോർട്ടൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ ബാച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. Then ഇതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എപ്പോഴും ഭയങ്കര യൂസ്ഫുൾ ആണ് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് Challenger ആപ്പിലുണ്ട്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുക്കാം. അതിനുശേഷം ഫോൺ നമ്പർ വെച്ച് ജോയിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇഷ്ടം പോലെ പുതിയ പുതിയ ചോദ്യങ്ങൾ, പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും എല്ലാം. അപ്പൊ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അതൊരു ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.